സൈലേജ് അടക്കം കൊടുത്തിട്ട് എനിക്ക് പെർ ഡേ ഒരു പശു 20 ലിറ്റർ കറക്കുന്ന പശുവിന് എനിക്ക് പെർ ഡേ ചിലവ് വരുന്നത് 320 രൂപയാണ്.
ഈ കാണുന്ന സൂപ്പർ പശുവാലോ, ഇത് ഫാമുകാർ മാത്രമാണോ അതോ വീട്ടിലോ വീട്ടമ്മമാരും കൊണ്ടുപോകുന്നുണ്ടോ?
കൂടുതലും ഫാമുകാരാണ് കൊണ്ടുപോകുന്നത്. പക്ഷെ ഇപ്പൊ എല്ലാവരും മാറി ചിന്തിച്ച് തുടങ്ങി.
ഓക്കെ,
ഈടുള്ള പശുക്കളെ വളർത്തിയാലാണ് നമുക്ക് അതിൽ നിന്നൊരു വരുമാനം എന്നുള്ള രീതിക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ളത് എല്ലാ കർഷകരും മനസ്സിലാക്കി.
അതായത്
അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വേരിയേഷനൊക്കെ റേറ്റിലൊക്കെ അത്യാവശ്യം ഒരു വേരിയേഷൻ വരാൻ തുടങ്ങി. വീടുകളിലൊക്കെ അത്യാവശ്യം കൊണ്ടുപോകാറുണ്ട്. ഇവരങ്ങനെ ശല്യമുള്ള പശുക്കളൊന്നുമല്ല.
കൊണ്ടുപോകാറുണ്ട്.
സ്റ്റാർട്ടിങ് എന്തായാലും ആ നീരുള്ള ടൈം മാത്രമാണ് അവർ കാല് പൊക്കുകയാണെങ്കിൽ പൊക്കുള്ളൂ. കൈക്കറവായാലും കുഴപ്പമില്ല, മിഷീനായാലും കുഴപ്പമില്ല. മാക്സിമം ഇങ്ങനെയുള്ള പശുക്കൾ മിഷീന് വെച്ച് കറക്കാൻ നോക്കുക. അത്ര വലിയ പശുക്കളാവുമ്പോൾ തീറ്റയ്ക്ക് തന്നെ വലിയൊരു ചിലവ് വരും എന്നുള്ളൊരു ചിന്താഗതി പലർക്കും ഇതിലുണ്ട്. ഇപ്പൊ നമുക്ക് ഇതിന് ഞാനിവിടെ പുല്ലോ വൈക്കോലോ കൊടുക്കുന്നില്ല, ഞാൻ സൈലേജാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ,
സൈലേജ് അടക്കം കൊടുത്തിട്ട് എനിക്ക് പെർ ഡേ ഒരു പശു 20 ലിറ്റർ കറക്കുന്ന പശുവിന് എനിക്ക് പെർ ഡേ ചിലവ് വരുന്നത് 320 രൂപയാണ്. ഇപ്പൊ നമുക്ക് സൊസൈറ്റിയിൽ കൊടുത്താലും മിനിമം ഒരു 500 രൂപയെങ്കിലും നമുക്ക് അതിൽ നിന്ന് തീറ്റ ചെലവ് കഴിഞ്ഞ് നമ്മൾ അധ്വാനിക്കുകയാണെങ്കിൽ മാറ്റി വെക്കാൻ പറ്റും. 5 മാസത്തേക്ക് നമുക്കത് പ്രോപ്പറായിട്ട് ഒരു മിനിമം ഒരു പശുവിന് ഒരു 500 രൂപ വെച്ച് നമുക്ക് മാറ്റി വെക്കാൻ പറ്റും. 7 മാസം ചെന ആയാലും ഒരു മിനിമം ഒരു 12 ലിറ്റർ പാലെങ്കിലും അവർ നമുക്ക് ലഭിക്കും.
കിട്ടും. അപ്പൊ ഇത്തരത്തിലുള്ള പശുക്കളെ വാങ്ങാൻ നമ്മൾ എന്താ ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും പാലക്കാട് ക്ഷീര ഡയറി ആയിട്ട് കോൺടാക്ട് ചെയ്യുക.